ഇപ്പോഴത്തെ ഒരു കണ്ടീഷനിൽ ആരായിരിക്കും അടിക്കാൻ പോണത്?
എനിക്ക് പേഴ്സണലി അഭിഷേക് ഓർ അർജുൻ.
രാവിലെ അഖിൽ മാരാരുടെ വീഡിയോ കണ്ടിരുന്നോ?
കണ്ട് കണ്ട് കണ്ട്
ഏ,
അല്ല, ആ കമന്റിൽ തന്നെ സപ്പോർട്ട് കൂടുതൽ അഖിൽമാരാറിനാണ് കണ്ട കമന്റ് നോക്കിയായിരുന്നു.
ആ ആ
അപ്പോൾ അതൊക്കെ എങ്ങനെ നോക്കി കാണുന്നത്? അഖിൽമാരാറും സീക്രട്ട് ടൈമിലുള്ള വാറായിരിക്കും ഇനി വരാൻ പോകുന്നത്.
അതെ, മിക്കവാറും ഞങ്ങൾ പാറ്റേൺ ടാങ്ക് എടുത്ത് തമ്മിലടി കണ്ടാ കെട്ടിപ്പിടിച്ച് ഉമ്മി വെച്ച് പോവും, അല്ലാതെ എന്ത് പോയി, വേറെ സീനൊന്നുമില്ല.
രാവിലെ അഖിൽ മാരാരുടെ വീഡിയോ കണ്ടിരുന്നോ?
കണ്ട് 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 അതിനുള്ള തിരിച്ച് ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്.
ഏ, അഖിൽ മാരാർ അങ്ങ് ആണോ?
അത് ഒന്ന് രണ്ട് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ അത് വേറെ കണ്ടന്റ് വേണ്ടേ? ഇത് ബിഗ് ബോസ് കഴിഞ്ഞ വേറെ കണ്ടന്റ് പിടിക്കണ്ടേ, വേറെ ഒന്നുമില്ല.
ആ.
അതിലിപ്പോൾ ഈ സിബിൻ്റെ കേസിൽ എങ്ങനെയാണ്? സിബിന് സപ്പോർട്ടാണ് എങ്ങനെയാണ്? എന്താ അഭിപ്രായം എന്താ?
ഞാൻ അതിലിപ്പോൾ ഒന്നും പറയുന്നില്ല, അതാണ് എനിക്ക് പറയാനുള്ളത്.
ഇനി ബിഗ് ബോസ് ഫൈനലായിരിക്കുകയാണ്. അപ്പൊ ഫൈനലിട്ട് പോകുന്നുണ്ടോ?
ആ ഫൈനലിൽ പോകുന്നത് ഞാൻ പോവും.
ഫൈനലിൽ എന്നാണ് പോകുന്നത്?
ഇപ്പോഴത്തെ ഒരു കണ്ടീഷനിൽ ആരായിരിക്കും അടിക്കാൻ പോണത്?
എനിക്ക് പേഴ്സണലി അഭിഷേക് ഓർ അർജുൻ, എൻ്റെ പേഴ്സണൽ എനിക്കതാണ്, ഒന്നല്ല അഭിഷേക് ഓർ അർജുൻ.
പക്ഷെ ഇപ്പൊ ഏറ്റവും കൂടുതൽ ജനപിന്തുണ ജിൻഡോ അല്ലെങ്കിൽ ജാസ്മിൻ അല്ലേ?
നിങ്ങളറിഞ്ഞ വോട്ട് കൗണ്ട് ചെയ്താ അപ്പോൾ പിന്നെ എങ്ങനെ പറയാൻ പറ്റും?
അല്ല, മൊത്തം കൗണ്ട് ചെയ്തിട്ടില്ല. പക്ഷേ അല്ല, എല്ലാവരും ഫാൻസ് കൂടുതൽ ലോക്കൽ നമ്മുടെ ഏ
ഇറലവൻറ്റ് ക്വസ്റ്റ്യൻ. ഫാൻസ് കൂടുതൽ എങ്ങനെ പറയാൻ പറ്റും? ഹെഡ് കൗണ്ട് എടുത്തോ?
അല്ല, നമ്മുടെ ഇടയിലൊക്കെ കാണുന്നവരൊക്കെ ഫാൻസ് കൂടുതൽ എങ്ങനെയാണ് ജിൻഡോ പറയണേ.
അത് പറയാൻ പറ്റില്ലല്ലോ ഇപ്പോൾ നമുക്ക്.
ആ.
ഇപ്പോൾ അതൊന്നും നമുക്ക് ഇപ്പം എനിക്ക് പേഴ്സണലി നമുക്കതിരുന്ന് പറയാൻ പറ്റുമെന്ന് തോന്നുന്നില്ല.
ഉം.
പിന്നെ പുറത്തിരുന്ന് കഴിഞ്ഞാലൊക്കെ റിവ്യൂ ഇട്ടപ്പോൾ ഞാൻ ഇതേ കണക്കൊക്കെ പറഞ്ഞതാണ്. പിന്നെ എനിക്ക് മനസ്സിലായത് കണക്കൊക്കെ വെറുതെ എന്നുള്ളത്.
ആ.
കാരണം നമുക്ക് പറയാൻ പറ്റില്ല ബ്രോ. കാരണം ഈ ഷോയ്ക്ക് ഇതിൻ്റേതായിട്ടുള്ളൊരു ഒതൻറ്റിക് ഓഡിയൻസ് ഉണ്ട്. നമ്മൾ കാണുന്നതിനേക്കാൾ കൂടുതൽ വിസിബിൾ അല്ലാത്തൊരു ന്യൂട്രൽ ഓഡിയൻസ് ഉണ്ട്. അവരുടെ വോട്ട് ആർക്ക് പോകണു എന്നുള്ളതാണ്. അത് ലാസ്റ്റ് മൊമെൻറ്റ് വരെ പോകും. ഈ സീസണിൻ്റെ പ്രത്യേകത അതാ. കഴിഞ്ഞ സീസണിലൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു ഏകദേശം ഹാഫൊക്കെ ആയപ്പോൾ തന്നെ ആളുകൾക്ക് മനസ്സിലായല്ലോ എങ്ങോട്ടാ പോകണമെന്നുള്ളത്. ഇപ്പം ഇപ്പോൾ നോ ഗസസ് ആണ്.
ഈ ബിഗ് ബോസിന്റെ പുറത്ത് വന്നതിന് ശേഷം പല ആൾക്കാരും പല സിനിമകളിലും അവരുടെ പുതിയ പ്രൊജക്റ്റുകളൊക്കെ പറയാറുണ്ട്. അപ്പോൾ സീക്രട്ട് ടൈമിനെ ഞങ്ങൾക്ക് ഇനി അങ്ങനെ വെള്ളിത്തിരയിലെങ്ങനെ കാണാൻ പറ്റും?
ഞാനാ
ആ
ഉം.
എന്നെ കണ്ടിട്ടാണ് ചോദിക്കാൻ തോന്നുന്നുണ്ടല്ലോ, ഞാൻ അതാ ആലോചിച്ച് നോക്കുന്നത്.
അല്ല, അങ്ങനെ ഓഫറുകൾ എന്തായാലും ഇങ്ങനെ ആൾക്കാർക്കൊക്കെ വരാറുണ്ട്, അതുകൊണ്ട്.
ഏ ഇന്നാരും വിളിച്ചിട്ടൊന്നുമില്ല,
അല്ല, ഇനി ഭാവി പരിപാടികൾ.
ഓ, പിന്നെ അഖിൽമാരാറായിട്ട് ഉള്ള ഫൈറ്റൊക്കെ എങ്ങനെയായിരിക്കും?
ഒരു ഫൈറ്റും ഇല്ല.
ആ, സോഷ്യൽ മീഡിയയിൽ മാത്രമാണുള്ളൂ.
ആ അയ്യോ, വെറുതെ അങ്ങോട്ടും കൊണ്ട് ചുമ്മാ എന്തെങ്കിലുമൊക്കെ പറയും. ആ അല്ല, എല്ലാവർക്കും തമ്മിലിട്ട് വീഡിയോ ഉണ്ടാക്കണ്ടേ, അപ്പോൾ പിന്നെ അതിനുള്ള കണ്ടന്റ് തരണ്ടേ, അത്രേ ഉള്ളൂ, വേറെ സീനൊന്നുമില്ല.
ആ, ഓ ആണല്ലേ. ഉം, അത്രേ ഉള്ളൂ. ഓക്കെ.
ശരി, വൈകിട്ട് കാണാം.
ഓക്കെ.